ലൂക്കോസിന്റെ സുവിശേഷം അധ്യായം 9 വാക്യം 18. അവൻ തനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ കൂടെയുണ്ടായിരുന്നു. അവൻ അവരോട്, പുരുഷാരം എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. യേശു പ്രാർത്ഥിച്ച സന്ദർഭങ്ങൾ അതിപ്രാധാന്യമുള്ളവയായതിനാലാണ് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വാക്യം വായിക്കുമ്പോൾ ഇവിടെ യേശു പ്രാർത്ഥിച്ചത് പരാമർശിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നാം. കാരണം ഈ വാക്യത്തിൽ രണ്ടാം ഭാഗത്ത് കാണുന്ന ജനം എന്നെ ആരെന്ന് പറയുന്നു എന്ന യേശുവിൻ്റെ ചോദ്യത്തിനും തുടർന്ന് പത്രോസ് നൽകുന്ന ഉത്തരത്തിനും അതിനെ തുടർന്നുള്ള സംഭാഷണങ്ങൾക്കുമാണ് അതീവ പ്രാധാന്യം. ഈ വാക്യം ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ യേശു തനിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്നും ശിഷ്യന്മാർ കൂടെ ഉണ്ടായിരുന്നു എന്നുമാണ് എഴുതിയിരിക്കുന്നത്. അതായത് കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നില്ല. യേശു പ്രാർത്ഥിക്കുമ്പോൾ കൂടെ ഉണ്ടായിരിക്കുകയും പ്രാർത്ഥിക്കാതെ മറ്റെന്തെങ്കിലും ചെയ്യുകയുമാണെങ്കിൽ അത്രത്തോളം പ്രാധാന്യമുള്ളത് എന്താകും? ഇവിടുത്തെ പശ്ചാത്തലം നോക്കിയാൽ 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചതിൻ്റെ ശേഷമാണ് യേശു പ്രാർത്ഥിക്കുന്നത്. ശിഷ്യർ ക്ഷീണിതരായിരിക്കാം. എന്നാൽ അവരുടെ മനസ്സിൽ ജനം അത്ഭുതം കാണുകയും അപ്പം തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നടന്ന യേശുവിനെക്കുറിച്ചുള്ള ചർച്ചകൾ അലയടിക്കുന്നുണ്ട്. ഒരുപക്ഷെ ശിഷ്യരും അതേക്കുറിച്ച് യേശു കേൾക്കാതെ സംസാരിക്കുന്നുണ്ടാവാം. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന യേശുവിന് അത് വ്യക്തമാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യവും അതിപ്രാധാന്യവുമായി മനസ്സിലായി. താൻ തന്നെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അവർക്ക് ദൈവപിതാവ് തന്നെക്കുറിച്ച് വെളിപ്പാട് നൽകാനാകും പ്രാർത്ഥിച്ചത്. യേശുവിൻ്റെ ഈ പ്രാർത്ഥനയുടെ മറുപടിയാകാം പത്രോസിന് ലഭിച്ച പിതാവാം ദൈവം നൽകിയ യേശു ദൈവത്തിൻ്റെ ക്രിസ്തു എന്ന വെളിപ്പാട്. ഇപ്പോൾ യേശുവിൻ്റെ ഈ സന്ദർഭത്തിലെ പ്രാർത്ഥനയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യേശുക്രിസ്തുവിനെ അറിയുന്ന ഈ വെളിപ്പാടാണ് നമ്മെ നിത്യജീവനിലേക്ക് നയിക്കുകയും അതിൽ വളർത്തുകയും ചെയ്യുന്നത്. അതിനായി നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.